ഹായ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ള ഒരു വിഭവമാണ്. അതിന് കപ്പ നമ്മൾ അരിഞ്ഞെടുക്കേണ്ടതൊരു പ്രത്യേക രീതിയിലാണ്. ഇത്തിരി നീളത്തിൽ, കുറച്ച് നീളത്തിലിങ്ങനെ ഇതാ രണ്ട് കഷ്ണം കപ്പ എടുത്തു. നമ്മൾ ഇത്രയും നീളത്തിൽ.
കൂടെ ഒരു മുട്ടയും കൂടെ വേണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് സ്കിന്നൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ചെയ്ത് നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓർത്തു അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പങ്കുവെക്കണമെന്ന്.
ഒന്ന് പൊളിച്ചെടുക്കാം. നമ്മൾ കപ്പ ഇനി ഒന്ന് അരിഞ്ഞെടുക്കണേ.
കനം കുറച്ച് ചതുര കഷ്ണങ്ങളായിട്ട്, നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് ദാ ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് മുറിയാതെ നല്ലവണ്ണം ആദ്യം നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നീടത് ചെറുതായിട്ട് കനം കുറച്ച്, നല്ല കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല ക്രിസ്പി ആകുന്നത് അപ്പോഴാണ്. അപ്പം നമ്മൾ കഴിക്കാൻ ആൾ കുറവായതുകൊണ്ട് ദാ നമുക്ക് ഇത്രയും മതി. ഇതുകൊണ്ട് ഞാൻ നിർത്തുവാണ്.
കോൺഫ്ലോറാണേ. കോൺഫ്ലോർ ഞാനൊരു 2 സ്പൂണോളം ഇട്ട് കൊടുത്തു. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് അതിനകത്തേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇതിൻ്റെ കണക്കനുസരിച്ച് ഇട്ട് കൊടുക്കണം, ഒത്തിരി അല്ല, കുറച്ച് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ അല്ല ഇട്ട് കൊടുക്കണം. ഇത്തിരി ഗരം മസാലപ്പൊടിയാണേ. അടുത്ത് നമുക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരിയല്ല. ഇനി നമുക്ക് പ്രധാനമായിട്ടും വേണ്ട നമ്മുടെ ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനിയാണ് വേണ്ടത് നമുക്ക് ഇതൊരു മുട്ട, ഒരു കോഴി മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്.
ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്പൂണൊന്നും വെച്ച് മിക്സ് ചെയ്താൽ ശരിയാവില്ല.
അപ്പം നമ്മൾ ഇതിനകത്തേക്ക് 2-3 കറിവേപ്പില ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടെ അത് ശരിക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആസ് യൂഷ്വൽ വെളിച്ചെണ്ണ ഞാൻ ഒത്തിരി ഒഴിച്ച് കൊടുക്കില്ല. അപ്പോൾ കപ്പ കഷ്ണങ്ങൾ ഇതാ ഈ ആകൃതിയിലാക്കിയാണ്. നല്ലോണം ചൂടായതിന് ശേഷം വേണം ഇടാൻ. നമുക്ക് വെന്തനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ അത് വലിയ പങ്കപ്പാട്, വലിയ പാടൊന്നുമില്ല ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് പുതിയ സൈസൊരു സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാം. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട്. ഇതിപ്പോൾ കപ്പ വെറുതെ എടുത്തിട്ട് വറുത്ത് തിന്നാലും നമുക്ക് തിന്നാം. പക്ഷേ നമ്മളിതൊരു പുതിയ ഐറ്റമാണ്.
ഈ കപ്പയും മുട്ടയും കൊണ്ട് കോഴിക്കാലിൻ്റെ ഒരു ഷേപ്പിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇത് കോഴിക്കാൽ പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് ഇതിന് കപ്പയും മുട്ടയും കൊണ്ട് കോഴിക്കാൽ ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. ഇത് വടക്കൻ സൈഡിലേക്കൊക്കെയാണ് കൂടുതൽ ആളുകൾ ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻസ്, ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കപ്പയും മുട്ടയും കൊണ്ടുള്ള സ്നാക്സ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയുള്ള ബാക്കിയും കൂടെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം.
ആദ്യത്തെ ആ ഉദ്യമം റെഡിയായിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയെടുക്കാം.
ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നമുക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ പുറകെ പറയുന്നുണ്ട്.
ദാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം.
ഇതിൻ്റെ ഷേപ്പ് പക്കാ കോഴിക്കാൽ പോലെ ഇരിക്കുന്നത്. ഓരോന്നും കോഴിക്കാൽ പോലെ ഇരിക്കും അതിൻ്റെ ഇത് കണ്ടാൽ. ഒരു സംശയമില്ല, നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കുന്ന സോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. അതായത് ഒരു ഹാഫ് തക്കാളി, ഒരു ഹാഫ് സവോള, അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 വത്തൽ മുളക്, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സിക്കകത്ത് അടിക്കുക. എന്നിട്ട് അതിനകത്ത് ഒരു ലേശം ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം ഒരു ലേശം പഞ്ചസാരയും കൂടെ ഇടുക, ഇളക്കിയെടുക്കുക. ഈ കപ്പയുടെ ഈ സ്നാക്സ് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റായിട്ടുള്ളൊരു സോസാണത്. അതും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ബായ്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.